Hema committee റിപ്പോർട്ടൊക്കെ മുങ്ങിപ്പോയത് കണ്ടില്ലേ? അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങ് ഒഴിവാക്കിയാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒട്ടും സ്പെഷ്യൽ അല്ല, ഇയാൾ മാത്രം സ്പെഷ്യൽ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് ആ ഒരു വാർത്ത കിട്ടുമ്പോൾ കുറച്ച് മീഡിയ ഇട്ട് ആഘോഷിക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ നടക്കുന്നത് സെക്സ് ആണോ? ഇത് മ്യൂച്വൽ ഒരു പാർട്ടിസിപ്പേഷൻ ഇല്ലേ? അതിനകത്ത് ഒരുമാതിരി മരം പോലെ കരഞ്ഞോണ്ടൊക്കെ കിടക്കുന്ന പെണ്ണുങ്ങളൊക്കെ കയറി ഇതിന് ഉപയോഗിക്കുക എന്ന് പറയുന്നതിന്റെ മാനസിക രോഗം അത്.
നമ്മളോടൊപ്പം ഇന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ വളരെ പ്രശസ്ത പ്രശസ്തമായ ചെകുത്താനാണ്.
ആ
പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പല വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ ഡയറക്റ്റും ഇൻ ഡയറക്റ്റും വന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ഇന്നിപ്പോൾ ചോദിക്കാനുള്ളത് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു എം എൽ എ ആണ്, പാലക്കാട് എം എൽ എ ആണ്. ഇപ്പോഴത്തെ ഒരു കാര്യങ്ങൾ അറിയാലോ, പല സ്ത്രീ വിഷയങ്ങളിലും പെട്ട് പുള്ളിയുടെ സ്ഥാനം, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുകയാണ്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതുപോലെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ അവരൊന്നും പുറത്തായിട്ടുമില്ല. പക്ഷെ ഈ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളിയെങ്കിലും പക്ഷെ പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിട്ടുണ്ട്. ഇതിനോട് നിങ്ങൾ എങ്ങനെ അത് നോക്കി കാണുന്നു?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എന്തോ അത് മനസ്സിലായി. ഇപ്പൊ ഇത് ലെറ്റർ പിന്നെ മെസ്സേജ് അയച്ചതോ അബോർഷനോ അതിനൊക്കെ പറഞ്ഞ ആ അതിപ്പോ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരുമാതിരിപ്പെട്ടവർക്കല്ലേ ഇത്തിരി കേസ് കാണും.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അതായത് സ്ത്രീ
എന്തെല്ലാം കേസുകൾ കഴിഞ്ഞിരിക്കുന്നു, അതിനകത്ത് ഒരാളല്ലേ ഉള്ളൂ.
അത് തന്നെ.
മന്ത്രിമാരായാലും സിനിമാടന്മാരായാലും ഇത് തന്നെ. ഇവിടെ മറ്റേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ മുങ്ങിപ്പോയത് കണ്ടില്ലേ? അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങ് ഒഴിവാക്കിയാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒട്ടും സ്പെഷ്യൽ അല്ല,
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, മുകേഷിനെതിരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും എതിരെ കാണും, ഒരുപാടുണ്ട്. വർഷം ഞാൻ ചെറുപ്പം തൊട്ട് കേൾക്കുന്ന, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതിനകത്ത് ഒരാൾ ഒരു ഒരു പേരൂടെ അതിനകത്ത് അമ്പത് പേരുടെ ലിസ്റ്റിൽ വല്ലോ അമ്പതോ അറുപതോ പേരൊക്കെ ആയിരിക്കും, അത്രേ ഉള്ളൂ.
ഒരു പൊളിറ്റീഷ്യൻ,
പിന്നെ വേറെ രീതിയിൽ ഇപ്പൊ ഒരു ഇത് ഇത് ഇങ്ങനത്തെ ഒരു കേസ്, ഇനി അഴിമതി വരുമ്പോഴോ ഖജനാവ് മുക്കിയതും ഇത്തരം തട്ടിപ്പ് നടത്തിയതും പാലം പൊളിഞ്ഞു വീഴുന്നതും റോഡ് നന്നാക്കാത്തതും ഇവിടെ ഇത് ഈ പറഞ്ഞ പോലത്തെ ഇപ്പൊ പോലീസ് കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ? അല്ല, അതെല്ലാം കൂടെ നോക്കുമ്പോൾ മാങ്കൂട്ടത്തിൽ എന്താ, അതൊരു പേഴ്സണൽ ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പിലെ പ്രശ്നമാണ്. അല്ലാതെ ഈ നാട്ടിൽ നിന്ന് കട്ടുമുടിച്ചിട്ടൊന്നും അല്ല അത് കാണുന്നത്.
പക്ഷെ പൊതുസമൂഹത്തിൽ ജനങ്ങളെ നയിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള
എന്തിനു കുഴപ്പം? ഇത് ഇതിന്ന് ആദ്യമായിട്ടൊന്നല്ല ഞാൻ കേൾക്കുന്നത്, ഇത് എല്ലായിടത്തും ഇത് തന്നെയാണ്.
അല്ല വ്യക്തി എന്നുള്ള നിലയിൽ
ഒരാള് ഒരു പത്ത് പേർക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെ ഇനി വേണ്ട എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അത് ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പിനകത്തുള്ള പ്രശ്നം അയാൾക്ക്.
ഒരു സ്ത്രീ മാത്രമല്ല, ഒരുപാട് സ്ത്രീകൾ പരാതി.
ഒരുപാട് സ്ത്രീകളായിട്ട് ബന്ധമുള്ള ആണുങ്ങളുണ്ട്.
അല്ലെ, ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഒരു മാതൃക, അല്ലെ മാതൃക കാണിക്കേണ്ടത്, അല്ലെ മറ്റുള്ളവർക്ക് മാതൃക.
അയ്യോ, പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിലെ വിഷയമല്ലത്. എന്തിന് ഇവിടെ അച്ഛന്മാര് പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത കഥകൾ കേട്ടിട്ടില്ലേ? സ്വാമിമാര് പീഡിപ്പിച്ചില്ലേ? ആരാ പീഡിപ്പിക്കാത്തെ? അപ്പൊ പിന്നെ ഇയാൾ മാത്രം സ്പെഷ്യൽ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് ആ ഒരു വാർത്ത കിട്ടുമ്പോൾ കുറച്ച് മീഡിയ ഇട്ട് ആഘോഷിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഇന്ന് നിയമസഭ വന്നിട്ട് ഇരിക്കാൻ പോലും പറ്റാതെ ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു.
അതിലും അതൊക്കെ അങ്ങനെയൊക്കെ ഓരോ സീ ഓരോ സീനും ഒരുപോലാണ് എല്ലാം നടക്കണമെന്ന് വിചാരിക്കൂ. ഇല്ല, ഇതിന് പ്രത്യേകത ഇതായിരിക്കും, ഇതിന്റെ വെറൈറ്റി കാണുന്നത്. Rahul Mamkootathil is different. How he is different from other rapist എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല, അത്രേ ഉള്ളൂ.
എന്തുവാണ് അല്ല, റേപ്പ് ചെയ്തിട്ടൊന്നുള്ളതായിട്ട് കേട്ടില്ല. ഞാൻ പറയുക, ആ അല്ല നമുക്ക് ഇനി അല്ല അത് പോട്ടെ, ഇതെല്ലാരും പറയുന്നുണ്ട്, ഇത് ഇവിടെ പലരും പറയുന്നുണ്ട്.
അല്ല, റേപ്പ് ചെയ് അല്ല അവർ റേപ്പ് ചെയ്തെന്നാണ് അവർ പറയുന്നത്. റേപ്പ് ചെയ്തു.
അതുപോലെ ഒരാൾ തന്നെ ഇതിനകത്തൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല.
അല്ല, ഇത് നമ്മളറിയാലോ, ഒരു ജനപ്രതിനിധിയാണ്.
പക്ഷെ അതിനകത്ത് ഈ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് പ്രത്യേകതകളൊന്നും ഇല്ലെന്നേ. ഇവിടെ എല്ലാവരും എന്തോരം കൊലപാതകം നടക്കുന്നു, എത്ര പീഡനം, ബലാത്സംഗം, കൊച്ചു പോക്സോ. ഇവിടെ ഇത് എന്താണ് അപ്പുറത്തേക്കുന്ന സ്ത്രീകല്ലേ പ്രശ്നം?
അതെ,
ഏഹ് അതിപ്പോ ഏത് സ്ത്രീയാണെങ്കിലും ഒരുപോലെ. ആ സ്ത്രീയെ ഒരു ഭാഗ്യവാശ, ആ സ്ത്രീയുടെ ഭാഗ്യമായിരിക്കും ചിലപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലായത്. അല്ല ഇത് ആരുടെയും പറഞ്ഞാലും കേൾക്കും. ഇവിടെ ഈ പീഡിപ്പിക്കപ്പെട്ട പെണ്ണുങ്ങൾക്ക് നീതി കിട്ടിയോ?
നീതി കിട്ടിയിട്ടില്ല.
ഇല്ല.
പക്ഷെ
പോട്ടെ, ഇതുപോലെ എന്തെങ്കിലും ഒരു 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 സപ്പോർട്ട് കിട്ടിയോ? അപ്പൊ അവരുടെ ലക്കി അവര്. രാഹുൽ മാങ്കൂട്ടം ഈ പറഞ്ഞ പോലെ സിനിമാടന്മാരോ അല്ലെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനാണോ, അവർക്ക് ഭാഗ്യമുണ്ടെന്ന് കണ്ടാൽ മതി. എത്ര ആൾക്കാർ ഇടപെടും. അല്ല ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ട പല പെണ്ണുങ്ങളും എത്ര എത്ര കേസ് കാണുന്നുണ്ട്. റേപ്പ് കേസ് എത്ര താനൊന്ന് ഗൂഗിള് അല്ലെ ഗൂഗിളും പോട്ടെ, ഇവരുടെ കേരള പോലീസിന്റെ വെബ്സൈറ്റിൽ കയറി നോക്കി ഇപ്പൊ രണ്ടായിരം മൂവായിരം ഒക്കെ കാണും ചിലപ്പോ ഒരു വർഷം.
ജനങ്ങൾക്ക് മാതൃക കാണിക്കേണ്ട ജന അതെ, ജനങ്ങൾക്ക് മാതൃക കാണിക്കേണ്ട ജനപ്രതിനിധിയാണ്.
ഏഹ് ജനങ്ങൾക്ക് മാതൃക കാണിക്കാൻ ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ മാതൃക എന്ന് പറയുന്നത് അയാൾ ഈ പറഞ്ഞ കാര്യം മാത്രമല്ലല്ലോ. അങ്ങനെയുണ്ട് ബാക്കി ഇത്രയും പേര് മാതൃക അല്ലല്ലോ.
അല്ല, അദ്ദേഹത്തിനെ പാർട്ടി തന്നെ പുറത്താക്കി. പാർട്ടി തന്നെ
അതങ്ങനെയെല്ലാം ചെയ്യും. പാർട്ടി നിന്ന് പുറത്താക്കും, അയാൾക്കാണെങ്കിൽ ഇനി അയാൾക്ക് വേണമല്ലേ, അല്ലെ മറ്റേ വേറെ വല്ല ജോലിയിലാണ് ടെർമിനേറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ പലതും നടക്കും. അത് കാര്യമല്ല. അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് അവർക്ക് തമ്മിലുള്ള
ഇപ്പൊ താങ്കൾ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ സർവ്വസാധാരണമായിട്ടുള്ള
തെറ്റ് ചെയ് സർവ്വസാധാരണമായ സംഭവം നടന്നിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നുള്ളൂ. ഇവിടെ ഇത് സ്ഥിരമാണ്.
ഒരു കാര്യം ചോദിക്കാൻ പറ്റും.
ആ
ചോദിച്ചു ചോദിച്ചു
ചൈനയിലെ മാവോ, ഫിഡൽ കാസ്ട്രോ, ഇവർക്ക് എത്ര ബന്ധങ്ങൾ എത്ര ഉണ്ടായെന്ന് അറിയോ?
ആ
ഇവിടെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എ കെ ഗോപാൽ പോലും ഉണ്ടായ ഒളിവിൽ നടക്കുമ്പോ പിന്നെയാണ് ഇതാ
ചൈ മറ്റ് സ്ഥലങ്ങളുള്ള പോലെ അല്ലല്ലോ ഈ ജനങ്ങളും.
ഇവിടെ എ കെ ഗോപാൽ ഉണ്ടായിരുന്നല്ലേ? ഗോപാൽ നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന ആള് ഒളിവിൽ ബന്ധം ഉണ്ടായിരുന്നാണ്. ഉള്ള കാര്യമല്ലേ? എപ്പോഴും എപ്പോഴാണ് അത് മാറ്റി പറയാം.
അപ്പൊ ഈ ചെകുത്താൻ ഇത് നോക്കിക്കാണുന്നത് വളരെ പോസിറ്റീവായിട്ടാണ് നോക്കിക്കാണുന്നത്.
അല്ല,
അല്ല
ഒരു പെണ്ണ് ഏച്ച ഒരാണ് ജീവിതം പറയാം.
ഇതിനകത്ത് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ പിന്നെ സ്ത്രീകളൊക്കെ പീഡിപ്പിക്കുന്ന ആരോടോ നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ വാർത്തയുടെ പ്രാധാന്യത്തെ പറ്റിയാ പറഞ്ഞത്.
അല്ല, അത് അപ്പൊ അതൊരു പീഡനത്തിൽ പെടുന്നതല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ഞാൻ പറയുന്നത് മനസ്സിലായോ? അതായത് ഇപ്പൊ പീഡിപ്പിക്കുന്ന ആളുടെ ക്രെഡിബിലിറ്റിയോ അല്ലെങ്കിൽ അയാളുടെ പൊസിഷനോ അയാളുടെ അല്ലെ സെലിബ്രിറ്റി ആ സ്റ്റാറ്റസോ ഒക്കെ വെച്ചുകൊണ്ടാണോ നമ്മൾ ഈ സ്ത്രീകളെയൊക്കെ പീഡിപ്പിക്കുന്നതിന് ആ സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ ആ പീഡനത്തിലെ വ്യത്യാസമായിട്ട് കാണണ്ടേ? അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ഒരുപോലെ തന്നെയുള്ളൂ. പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്ക് എല്ലാം നീതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെ കിട്ടണം.
പക്ഷെ അതിലൊരു ചോദ്യം എന്ന് പറയുന്നത്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇവർ ഈ പരാതിയുമായിട്ട് പുറത്തോട്ട് വരുന്നത്.
അതെല്ലാവരും അങ്ങനെ വരത്തുള്ളൂ.
എന്തുകൊണ്ടായിരിക്കും അത്? അത് ഈ ഇപ്പൊ എം എൽ എ ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ പ്രശസ്തിയും പേരും വന്നതിന് ശേഷമാണോ?
അതങ്ങനെയാ. ഉം.
ഒരു കാര്യം ചോദിക്കട്ടെ, സിനിമാ ഫീൽഡിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് അതൊന്നും ആരും
അതെ അതെ, ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എവിടെ പോയി നടത്തില്ല.
കാസ്റ്റിംഗ് കൗച്ച് എന്തൊക്കെയാണ് നടക്കുന്നത്, എല്ലാ കാര്യം. എന്നിട്ട് എന്താ നടക്കുന്നത്? പിന്നെ അവ- അവരെ അവരെ ഒന്നും ചെയ്തില്ലല്ലോ.
പക്ഷെ ഇത് പക്ഷെ ഇത് വലിയൊരു വാർത്തയാവാൻ
കേരള കമ്മിറ്റി റിപ്പോർട്ട് അവിടെ പോയി. അവൻ ഈ ആ, മന്ത്രി ആ, സിനിമാക്കാരെ മന്ത്രിമാരെ തന്നെയാണ് ഒതുക്കുന്നത് ഇതെല്ലാം. അല്ലെങ്കിൽ ഇത് എത്ര പേരുടെയാണ് സിനിമാ ഫീൽഡിൽ എന്തൊക്കെയാണ്, എത്ര നടിമാര്, എത്ര പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് പണ്ടല്ല. ഇന്ന് ഈ നടി ആക്രമിച്ച നടി ആക്രമിച്ച കേസ് നടി ആക്രമിച്ച കേസ് വരാൻ കാരണം മീഡിയ ഉണ്ടായതുകൊണ്ടാണ്.
പക്ഷെ തെറ്റ് തെറ്റല്ലാതെ
പണ്ട് ശോഭ പറഞ്ഞ ആക്ട്രസ് ഉണ്ടായിരുന്നു, ബാ- ബാലുമേന്ദ്ര. അന്ന് കേസുകളും ആയില്ല. എന്നിട്ട് കെ ജി ജോർജ് സിനിമ ഇറങ്ങി, ലേഖ ലേഖനം പറഞ്ഞ ഫ്ലാഷ് ബാക്കിൽ ബാലുമേന്ദ്ര ജസ്റ്റിഫൈ ചെയ്തു. പണ്ടെല്ലാം എന്തൊക്കെ നടന്നത് സിനിമാ ഫീൽഡിൽ, അതിനെക്കുറിച്ച് നിങ്ങൾ പറയുന്നില്ലല്ലോ. എത്ര പെണ്ണുങ്ങളുടെ ജീവനം പോയിട്ടുണ്ട്. വിജയ് സ്ത്രീ ആത്മഹത്യ ചെയ്തതാണ്.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ആളുടെ പ്രശ്നം എന്താണെന്ന് പറയട്ടെ.
ആ
അതായത് ഇയാൾക്ക് ഇപ്പൊ അധികാരമുണ്ട്, അപ്പൊ അയാൾക്ക് സ്വാധീനമുണ്ട്.
അതെ,
ഏഹ് അപ്പോ അയാൾക്ക് കൂടുതൽ സ്ത്രീകളെ റീച്ച് ചെയ്യാൻ പറ്റും.
അതെ അതെ,
സിനിമാടന്മാർക്ക് കൂടുതൽ സാധ്യതകളുണ്ട്. ഇപ്പൊ ജോലി സാധ്യത വന്നാൽ അങ്ങനത്തെ ഏർ, എന്തെങ്കിലും ജോലി കൊടുക്കാന്ന് പറഞ്ഞ് പിടിപ്പിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും, കാസ്റ്റിംഗ് വെച്ച് സംഭവം ചെയ്യാൻ പറ്റും. പവർഫുൾ പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾ ചെയ്യുമ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പക്ഷെ ഇവിടെ ചെയ്തേക്കുന്നത് എന്താണുള്ളതാ, ഇതിനകത്ത് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആ- ആ- ആ ഒരു തരത്തിലുള്ള പവർ ഉപയോഗിച്ച്, അതായത് അ- അധികാര പദവി ഉപയോഗിച്ചുകൊണ്ട് ചെയ്തേക്കുന്നത് വ്യത്യാസമാണ്.
വ്യത്യാസം.
ആ പക്ഷേ വേറെ സ്ഥലത്ത് വന്ന് നോക്കുമ്പോൾ സ്വന്തം അച്ഛൻ മോളെ വീട്ടിലിട്ട് പീഡിപ്പിക്കുന്നതും അതാണോ ഇതാണോ എന്ന് ചോദിച്ചാൽ സിവിയറിറ്റി പിന്നെ അപ്പൊ അപ്പന് പോകും. മനസ്സിലായോ? അതിനെ അതിന്റെ അതിന്റെ ആ ഒരു എന്താ നമ്മൾ പറയുന്നത് സെന്റിമെന്റ്സ് വേറെ രീതിയിലാണ്. ഏഹ് ബലാത്സംഗം ചെയ്ത് കൊല്ലുക, കൊന്നു കഴിയുമ്പോൾ ഇവിടെ എത്ര പേര് ബലാത്സംഗം ചെയ്ത് കൊന്ന കേസുകൾ കിടപ്പുണ്ട്.
ഗോവിന്ദസ്വാമി.
ഗോവിന്ദസ്വാമിയുടെ വീട്ടിലേക്ക് ദിശ മറ്റിതൊക്കെ ഇതല്ലേ, അങ്ങനെയൊക്കെയുള്ള കേസുകളില്ല. ഗോവിന്ദസ്വാമിയുടെ കേസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഗോവിന്ദസ്വാമി ജയിലിൽ ചാടി, ഒറ്റ കയ്യൻ വയ്യാത്തവൻ, വയ്യവൻ, അവൻ പോലും ജയിലിൽ ചാടി.
അതെ,
ബാക്കിയുള്ളവർ എനിക്ക് തോന്നുന്നു ആറെണ്ണം പറഞ്ഞ പോലെ മഴയായതുകൊണ്ട് കയറി കിടക്കുന്നതാന്ന് തോന്നുന്നു ജയിലിലല്ലേ.
ഇന്നൊരു ഇന്നൊരു പെണ്ണ് അയച്ച ഒരാണ് ജീവിതം കളയാം. സ്ത്രീ വിഷയം വന്ന ഒരാളുടെ പേര് പോയി.
ഏ
ബിൽ ക്ലിന്റന്റെ അവസ്ഥ എന്താണ്? ക്ലിന്റന്റെ അവസ്ഥ ഹിറ്റ്ലറെക്കാളും മോശമാണ്.
ഞാൻ പറഞ്ഞത് ഒരു ഒരാളോ, അത് മനുഷ്യനായിക്കോട്ടെ മൃഗമാണെങ്കിൽ പോലും, നമ്മളിപ്പോ പട്ടിയും പൂച്ചയും പോലും ഉപദ്രവിച്ചാൽ ആ- ആ ഉപദ്രവകാരിയായ ആളെ വ്യക്തിയോ എന്തോ മനുഷ്യൻ ആരായാലും അയാളെ ശിക്ഷിക്കണം.
സ്ത്രീ വിഷയം
ശിക്ഷിക്കാന്നല്ല പറയണ്ടേ, അത് അനുവദിക്കാതിരിക്കണം, അത് നടക്കാതിരിക്കണമെന്നേ പറയത്തുള്ളൂ. നമ്മൾ അവർ ഓരോരുത്തർ ശിക്ഷിക്കാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇത് ആ- ആ എങ്ങനെ നടക്കാതിരിക്കും?
ഭരിച്ചു വരുന്ന പാർട്ടി മാറി മാറി ഭരിച്ചിട്ടും ആ ഒരു മാറ്റങ്ങൾ വരുന്നില്ലല്ലോ.
ആ
ഇപ്പൊ ശബാദിന്റെ ഇഷ്യൂ എന്താണ്? അയാൾക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്, അതായത് മനുഷ്യല്ലേ ചെയ്യേണ്ടത്.
അതാ പറഞ്ഞത്, അതല്ലടോ ഞാൻ പറഞ്ഞത്, ഇത് നടക്കാതിരിക്കണം, അയാളെ ഒന്നും അങ്ങനെ വരരുത് ഇവിടെ, അത് പറ്റും. ഇതെന്താ ഇഷ്യൂ? ഇവർക്ക് എന്താ ഇങ്ങനെ തോന്നുന്നത്? അല്ല ഇങ്ങനെ ഇങ്ങനെ എന്താ പറ്റാൻ കാര്യം?
ഈ ലൈംഗിക രാജ്യത്ത് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഇവിടുത്തെ കൾച്ചർ മാറ്റിയാൽ തന്നെ മാറും. ഈ ഫോർ യൂറോപ്പിലൊന്നും ഇത്ര പ്രശ്നമില്ല.
പിന്നെ ഇവൻ ഈ പറയുന്ന പോലെ ആൾക്കാരോട് ഇടപെടുന്നു, പിന്നീട് കുറച്ചാൾ കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് പവർഫുൾ പൊസിഷൻ ഇരിക്കുന്നവരോ ഈ സെലിബ്രിറ്റികളോ മറ്റെന്തെങ്കിലും ആഹ് എന്താ പറയണ്ടേ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഈ പറഞ്ഞ സ്ത്രീകൾക്ക് പുറത്തോട്ട് വന്ന് പ്രതികരിക്കാൻ ധൈര്യം കുറയും. അപ്പോൾ ഒരുപാട് പേര് പാടച്ചിരിക്കേണ്ടി വരും.
അതുകൊണ്ട് ആണ് ലേറ്റ് ആവുന്നത്. അതിന് പിന്തുണ കിട്ടണം.
പിന്തുണ.
ചുമ്മാ ഒറ്റയ്ക്ക് അങ്ങ് വരാൻ പറ്റത്തില്ല ഇവരുടെ നേരെ ഒന്നും.
അപ്പൊ അതുകൊണ്ടാണ് ഈ ലേറ്റ് ആവുന്നത്, ഇവര് കംപ്ലൈന്റ് കൊടുക്കാനൊക്കെ ലേറ്റ് ആവുന്നതാണ്.
ആ പേടിച്ചിരിക്കുമായിരിക്കും. ചില പെണ്ണുങ്ങൾ ഇറങ്ങിയാലും പോലീസുകാർ മറ്റവരൊക്കെ കൂടെ ചേർന്ന്, പണ്ട് സിദ്ദിഖിനെതിരെയുള്ള പരാതി, ആ, ആ പെൺകുട്ടി അന്ന് പരാതിപ്പെട്ടിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല,
അതെ,
എന്താണ് പാർവതി തിരുവോത്ത് പറഞ്ഞത്?
എല്ലാവരും ഒതുക്കി. മനസ്സിലായി? അവളെ കുറ്റക്കാരിയാക്കും വേണേ. അതിന്റെ പേരെന്താണെന്നോ മറന്നുപോയി. അപ്പൊ സിദ്ദിഖിനെ പിന്നീട് ഈ പ- ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു സംഭവം ആക്റ്റീവായി നിന്നപ്പോ മീഡിയ അറ്റൻഷൻ എല്ലാം കൂടെ കിട്ടി വന്നപ്പോ ആ പെണ്ണ് പറഞ്ഞുകൊണ്ടാണ് നടന്നത്. ആ കമ്മിറ്റി ചെന്ന് പറഞ്ഞിരുന്നേ അതിനെ ഒതുക്കിയാണ്. മനസ്സിലായോ? ഇവിടെ വലിയ കമ്മിറ്റി ഉണ്ടാക്കിയത് ഗവൺമെന്റ് കോടി ഒരു കോടി രണ്ട് കോടി രണ്ട് മുടക്കിയെന്നാ പറയുന്നത്. എന്നിട്ട് അവസാനം അതിനകത്ത് എന്തുണ്ടായി?
പാർവതി തിരുവോത്ത് എന്താ പറഞ്ഞ?
ഇവരെന്തിനാ ഇങ്ങനെ ചെയ്തത്? ഇവരെല്ലാം കഥ കേൾക്കാൻ വന്നാണോ? മറ്റുള്ളവർ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് അവിടെ പീഡന കഥ പറയുമ്പോൾ അല്ലെ ബുദ്ധിമുട്ടിയതോ അവരെന്തോ വർക്ക് പ്ലേസ് ഹറാസ്മെന്റ്സ് നേരിട്ടപ്പോഴും വ- വേ- എന്താ പറയണ്ടേ, വേതനത്തിന്റെ പ്രശ്നം പറയുമ്പോഴും സെക്ഷൽ ഹറാസ്മെന്റ് പറയുന്നത് കേട്ടിരുന്ന് രസിക്കാനാണ് ഇവരൊക്കെ ഇവിടെ ഈ ഇത്തരം കോടി മുടക്കി ഇത്രയും നേരം കളഞ്ഞ അവിടെ ആൾക്കാരിരുന്നത്. അവരുടെ സമയം പോയി, ഇവരുടെയും സമയം പോയി, പണവും പോയി, കാശ് മാത്രമാണോ?
ഇത് ഞാൻ കേട്ടെ. അപ്പൊ അമ്മയിൽ നാളെ കൂട്ടുരാജിയില്ല, എന്തുകൊണ്ടാ അമ്മയിൽ കൂട്ടുരാജി വരാൻ കാരണം എന്താ? ഹേമ കമ്മിറ്റി വന്നപ്പോ പറയുന്ന പേരായി
ഉടനെ എല്ലാം മുങ്ങി. അതോ കേസ് ഇവിടെ അതേ നടക്കുന്നുള്ളൂ.
എങ്ങനെ?
എല്ലാം കൂടെ ഓടിയില്ലേ?
കൂട്ടുരാജിച്ചില്ലേ പതിനേഴ് പേര് അമ്മയെന്നാ.
മോഹൻലാൽ പനി പിടിച്ചതെന്ന് പറഞ്ഞു മറന്നുപോയോ?
ആ
ആ അതെ,
ആ, അപ്പൊ ആദ്യം ലോകത്ത് ആദ്യമായിട്ടോ ഒരു സിനിമാടന്റെ മെഡിക്കൽ ഇത് എന്താ പറയാ റിപ്പോർട്ട് പുറത്ത്, അത് പുറത്തു വരാൻ പാടില്ലാത്ത പനിയാന്ന്, പനിയുടെ റിപ്പോർട്ട് പുറത്തു വന്നെന്ന്.
ഇവരെല്ലാം രാജി ഇവരെല്ലാം രാജിവെച്ചു. എന്താ കാരണം? പതിനേഴ് പേരെ രാജിവെച്ചതാ അമ്മയിൽ.
അയ്യോ, ഓടിയെല്ലാം കൂടെ ക- പൂട്ടിയിട്ടേക്ക് വന്നു. അവിടെ ആരാണോ റീത്ത് വെച്ചു. ശരിക്കും റീത്തല്ലാന്ന് വെക്കണ്ടേ. ഞാൻ ആലോചിച്ചത് ഒരു മുരിക്കിന്റെ തൈയും അതുപോലെ തന്നെ മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയുക,
ഇത് ഇവരുടെ സ്കൂളിലെ
അമ്മയില് അമ്മ അമ്മയുടെ ഓഫീസില്
ഏ ആ ഒരു മുരിക്കിന്റെ തൈ കൊടുക്കുക, അത് നട്ട് വളർത്താൻ പറയും അവിടുത്തെ പെണ്ണുങ്ങളോട്. എന്നിട്ട് ഇവന്മാരൊരു തു- അത്ര വല്ലാത്ത ബുദ്ധിമുട്ടാണ് അവത്തെ വലിഞ്ഞു കയറിയിട്ട് താഴോട്ട് കൈവിട്ട് ഇറങ്ങാൻ പറയുക. അതുമല്ല മറ്റേ സാധനം ഉണ്ടല്ലോ, കടുക്ക. കടുക്ക വെള്ളം എല്ലാ ദിവസവും ചായക്ക് വരെ തിളപ്പിച്ച് ഇവരെ കുടിപ്പിക്കുക.
കിടക്ക
അല്ലാതെ ഇവരുടെ അസുഖം മാറുന്നത് ഇതൊരു ഇതെന്തൊരു അസുഖം ഇത് ഇതൊരു ല- ലൈംഗിക രോഗ ഏതാണ്ട് രോഗമാണ് ഇതാണ്ട് എന്താ പറയുന്നത്, സെക്ഷൽ ഫ്രസ്ട്രേഷനോ
എന്നിട്ട് ഇവർക്ക് ഒരു കുഴപ്പമില്ല, വളരെ മാന്യമായി
ഫ്രസ്ട്രേഷൻ,
എന്ന് കാരണം ഉണ്ടാകുന്ന എന്തോ മാനസിക രോഗം ഇതൊക്കെ. അല്ലാതെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോ സെക്സ്? അതൊക്കെ അവർക്കിപ്പോ സെക്സ് അല്ല അവർ ചെയ്യുന്നേ, അവർ പീഡിപ്പിക്കുകയോ ചെയ്യുന്നത്. സെക്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാന്ന് എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും.
മ്യൂച്വൽ കൺസെന്റ് ചെയ്താൽ കുഴപ്പമില്ല.
അതെങ്ങനെ ഒരാളെ കൺസെന്റ് ഇല്ലാതെ, അയാളുടെ ഒരു താല്പര്യം ഇല്ലാതെ ഒരു മനുഷ്യനോട് അയാളെ നിർബന്ധിച്ച് ഇയാൾ എന്തെങ്കിലും കാണിക്കുന്നതിനെയാണോ സെക്സ് എന്ന് ഇയാൾ മനസ്സിലാക്കിയിരിക്കുന്നത്? അതും തെറ്റാ.
മാനസികമായിട്ടും പീഡിപ്പിക്കുക, അല്ലെങ്കിൽ മാനസികമായിട്ടും
ആ ശാരീരിക മാനസികമായിട്ട് തന്നെ അല്ലടോ, അത് സമ്മതത്തോടു കൂടി വേണമെന്നൊക്കെ ഉണ്ട്.
അല്ല.
അല്ലെങ്കിൽ അവർ നടക്കുന്നത് സെക്സ് ആണോ? ഇത് മ്യൂച്വൽ ഒരു പാർട്ടിസിപ്പേഷൻ ഇല്ലേ അതിനകത്ത്? ഒരുമാതിരി മരം പോലെയോ കരഞ്ഞോണ്ടൊക്കെ കിടക്കുന്ന പെണ്ണുങ്ങളൊക്കെ കയറി ഇതിന് ഉപയോഗിക്കുക എന്ന് പറയുന്നതിന്റെ മാനസിക രോഗം അത്.